നിസ്കാരത്തിൽ പിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഒരു പിശാചുണ്ട്. ആ പിശാചിന്റെ പേരെന്തെന്നറിയോ? നിസ്കാരത്തിൽ പിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന പിശാചിന്റെ പേര് ഖിൻസബ് എന്നാണ്. ഖിൻസബ്, ഖിൻസബ് എഴുതി വെച്ചോ. നിസ്കാരത്തിൽ പിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന പിശാചിന്റെ പേരാണ് ഖിൻസബ്. ആ ശൈത്താന്റെ ഡ്യൂട്ടി എന്തെന്നറിയോ? അവൻ നിസ്കാരത്തിൽ മനുഷ്യന്മാരുടെ ശ്രദ്ധ തെറ്റിച്ചു കളയലാണ്. എന്റെ പ്രിയപ്പെട്ട നൂറെ അജ്മീറിലുള്ള കുടുംബങ്ങളെ, ഞാൻ ഈ കാര്യം പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെങ്ങാനും പകർത്തിക്കഴിഞ്ഞ ഖിൻസബിന്റെ ഷർറുണ്ടല്ലോ നിങ്ങളുടെ നിസ്കാരത്തിലേക്ക് കടന്നു വരൂല്ല എന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. ഇതാണ് ഖിൻസബ്. രണ്ടാമതായി വേറൊരാളും കൂടെ ഉണ്ട്. അയാളെ പേരെന്താണെന്നറിയോ? അയാളെ പേര് വലഹാൻ എന്നാണ്. അയാളെ പേര് വലഹാൻ എന്നാണ്. വലഹാൻ എന്ന് പറയപ്പെടുന്ന പിശാച് പേരെഴുതി വെച്ചോ. രണ്ടാമത്തെ ഇബ്ലീസിന്റെ പേര് വലഹാൻ. അങ്ങനെ കുറെ എണ്ണുണ്ട്, കുറെ എണ്ണുണ്ട്. ഉലൈദ് എന്ന പിശാചുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് പിശാചുക്കളെ ഹബീബാ നബി തങ്ങൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഈ വലഹാൻ എന്ന പിശാചുണ്ടല്ലോ, അവന്റെ ഡ്യൂട്ടി എന്താണെന്നറിയോ ഉമ്മമാരെ? അവൻ വുളൂഇൽ പിഴപ്പിക്കലാണ്. അവൻ വുളൂഇന്റെ സമയത്തിൽ അവൻ കടന്നു വരും. എന്നിട്ട് വുളൂ ചെയ്യുമ്പോ അവൻ നമ്മെ പിഴപ്പിക്കുന്ന പണിയാണ് അവനിക്കുള്ളത്. ആ വലഹാന്റെ പിശാചിന്റെ ശറിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയാണുള്ളത്. ഏതാണ് ആ വഴി എന്നറിയോ? വുളൂ ചെയ്യാൻ വേണ്ടി കടന്നു പോകുമ്പോ വിശുദ്ധമായ സൂറത്തുൽ ഹദീദ് ഉണ്ടല്ലോ, ആ ഹദീദ് സൂറത്തിലെ 2, 3, 4, 5 ഈ ആയത്തുകൾ ഉണ്ടല്ലോ. ഈ നാലായത്തുകളെങ്ങാനും വുളൂ ചെയ്യുന്നതിന്റെ മുമ്പായി ആരെങ്കിലും ഒരാൾ ഓതിക്കഴിഞ്ഞാൽ വലഹാൻ, ആ വലഹാൻ എന്ന് പറയപ്പെടുന്ന പിശാചുണ്ടല്ലോ, അവന്റെ ശർറവന് കേൾക്കുകയില്ല. പടച്ച തമ്പുരാനെ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആ വലഹാന്റെ ശർറ് വിശുദ്ധമായ സൂറത്തുൽ ഹദീദിലെ നാലായത്ത് കൊണ്ടില്ലാതെയാകുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിലോട്ട് കടന്നു വരുമ്പോ നിസ്കാരത്തിൽ ഖിൻസബിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് വഴികളാണ് മഹാന്മാര് പറഞ്ഞു തരുന്നത്. ഏതൊക്കെയാണ് ആ രണ്ട് വഴികളെന്നറിയോ? ഒന്നാമത്തെ വഴി, നിസ്കാരത്തിലേക്ക് അങ്ങ് നിൽക്കുമ്പോ, നിസ്കാരത്തിലേക്ക് നിന്നതാത് ബാങ്ക് കൊടുത്തു, ബാങ്കിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചു. ഇനി ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി പോകുകയാണ്. ആ ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പാ എന്റെ ഉമ്മമാരെ മറക്കണ്ട, രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാൻ. ഏതൊക്കെയാണ് ആ രണ്ട് സൂറത്തുകൾ എന്നറിയോ? അല്ലാഹുമായ നബി തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇറക്കിക്കൊടുത്ത രണ്ട് അധ്യായങ്ങളുണ്ടല്ലോ, വിശുദ്ധമായ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസ്. ഈ രണ്ട് അധ്യായങ്ങൾ ആരെങ്കിലും ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതിന്, നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ട് ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പായിട്ടങ്ങ് പാരായണം ചെയ്താൽ അവന്റെ അരികിലേക്ക് മനുഷ്യന്റെ ശത്രുവായ ഇബ്ലീസുകളുടെ കൂട്ടത്തിൽ നേതാവായ niskaram പിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഖിൻസബ് എന്ന് പറയപ്പെടുന്ന പിശാചുണ്ടല്ലോ, ഖിൻസബ് എന്ന് പറയപ്പെടുന്ന പിശാചുണ്ടല്ലോ, ആ പിശാച് അവരുടെ അരികിലേക്ക് വരികയില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു
അലാ മുഹമ്മദ്
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഉമ്മമാരെ, നിങ്ങൾ എഴുതി വെക്കണേ, മറന്നു പോകല്ലേ, എഴുതി വെക്കാൻ മറന്നു പോകരുത്. വിശുദ്ധമായ നിസ്കാരത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതിന്റെ മുമ്പായി സൂറത്തുൽ ഫലഖുണ്ടല്ലോ, ഓതാൻ മറന്നു പോകല്ലേ. വിശുദ്ധമായ സൂറത്തുൻ നാസും ഓതാൻ മറക്കല്ലേ. അതങ്ങ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് ഒരൊറ്റായ രണ്ട് ആയത്തുകളാണത്. എന്നിട്ട് ഹബീബാ നബി തങ്ങളതൊരു ദുആയായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏതാണ് ആ ദുആ എന്നറിയോ? ഈ വിശുദ്ധമായ noore ajmeer കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു പ്രിയപ്പെട്ട മാതാവ് നല്ലതുപോലെ അറബി എഴുതാൻ അറിയുന്നവരുണ്ട്. എന്നാൽ അവരൊന്ന് ടൈപ്പ് ചെയ്തോളൂ. ഈ വിശുദ്ധമായ ദുആ മറ്റുള്ളവർ കാണട്ടെ, മറ്റുള്ളവർ അറിയട്ടെ. എന്നിട്ട് അവർ ഈ വിശുദ്ധമായ ദുആ അവരുടെ ജീവിതത്തിൽ പകർത്തട്ടെ. പിശാചിന്റെ ശർറുകളിൽ നിന്ന് അല്ലാഹു അവരെ രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. ഈ വിശുദ്ധമായ ദുആയുണ്ടല്ലോ, ഈ ദുആയും ആരെങ്കിലും നടത്തിയാൽ അവന്റെ അരികിലേക്ക് പിശാച് കയറി വരൂല്ല, അവന്റെ അരികിലേക്ക് ഖിൻസബ് കടക്കൂല എന്ന്, അവന്റെ അരികിലേക്ക് ഖിൻസബ് എന്ന മനുഷ്യന്റെ ശത്രുവായ ഇബ്ലീസ് ലഅനത്തുള്ള ഉണ്ടല്ലോ, അവന്റെ അരികിലേക്ക് കടക്കൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ തമ്പുരാനെ. ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പാണ് ഇത് ചൊല്ലേണ്ടത്, അല്ലാതെ ഇഖാമത്ത് കൊടുത്തതിന് ശേഷമല്ല. ഇഖാമത്ത് കൊടുത്താൽ പിന്നെ ഈ ദിക്റുകളൊന്നും ചെല്ലാൻ പാടില്ല. വേഗം നിസ്കാരത്തിലോട്ട് കടക്കുകയാണ് ചെയ്യേണ്ടത്. നിസ്കാരത്തിലേക്ക് നിങ്ങൾ ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പായി നിങ്ങളുടെ നൃത്തത്തിനെ നിങ്ങൾ നന്നാക്കണം. നിങ്ങളുടെ നൃത്തം നിങ്ങൾ നന്നാക്കണം. എങ്ങനെയാ നിൽക്കേണ്ടതെന്നറിയോ? ആരുടെ മുമ്പിലാ നാം നിൽക്കുന്നത്? ഇലാഹായ അല്ലാഹ്.
രാജാതിരാജനായ തമ്പുരാന്റെ മുമ്പിലാ നാം നിൽക്കുന്നത്. അതബോടുകൂടെ നിൽക്കണം, സൂക്ഷ്മതയോടുകൂടെ നിൽക്കണം, വഖാറോടുകൂടെ നിൽക്കണേ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ കൈകെട്ടിയിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുസല്ലയിലേക്ക് കയറി നിൽക്കുമ്പോ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ രണ്ട് പാദങ്ങൾ അടുപ്പിച്ച് വെക്കാൻ വേണ്ടി പാടില്ല, അത് കറാഹത്താണ്. അതുപോലെ തന്നെ രണ്ട് കാലുകൾ പറ്റ വിട്ടുകൊണ്ടും വെക്കാൻ പാടില്ല. ചില ആളുകളുണ്ടല്ലോ പറ്റ വിട്ടുകൊണ്ട് വെക്കുന്നവർ, അതും ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിലെ അള്ളാഹുവിന്റെ മുമ്പിലാ നിൽക്കുന്നത്, അതബോടുകൂടെ നിൽക്കണം, വഖാറോടുകൂടെ നിൽക്കണം. നൃത്തമെന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, കാലടുപ്പിച്ചുകൊണ്ടും വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ കാല് വിട്ടുകൊണ്ടും വെക്കാൻ പാടില്ല. രണ്ട് കാലുകളുണ്ടല്ലോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നുകൊണ്ട് വെക്കാൻ പാടില്ല. അപ്പൊ എങ്ങനെയാ വെക്കേണ്ടത്? നാല് വിരലുകളെ അടുക്കാതെ. നോക്കണേ നോക്കണേ സഹോദരന്മാരെ, ദാ ഇങ്ങനെ കാല് വെക്കരുത്, ഇങ്ങനെ കാല് വെക്കരുത് നിസ്കാരത്തിൽ. നോക്കണേ സഹോദരന്മാരെ, പ്രത്യേകം അള്ളാഹുവിന്റെ മുമ്പിലല്ലയോ നാം നിൽക്കുന്നത്? ഇനി നേരെയുള്ള നിർത്തണ്ടല്ലോ, അള്ളാഹുവിന്റെ മുമ്പിലല്ലയോ നാം നിൽക്കുന്നത്? നിൽക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? കാലുകൾ നാല് വിരലുകളേക്കാൾ അടുക്കാതെ, നാല് വിരലുണ്ടല്ലോ, ഈ നാല് വിരലുകളേക്കാൾ അടുക്കാതെ, ഒരു ചാണിനേക്കാൾ അകലാതെ. ഒരു ചാണെന്ന് പറഞ്ഞാൽ ഇവിടെയും ഇവിടെയുമല്ലേ? അപ്പൊ കാലുകൾ ദാ ഇങ്ങനെ ഇതിനേക്കാൾ അകന്നു പോകാതെ, കണ്ടില്ലേ ഈ ഫോട്ടോവിൽ കാണുന്നത് പോലെ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കണേ. എന്നിട്ട് പിന്നെ നിങ്ങളുടെ തലയോ, നിങ്ങളുടെ തല നേരെയും വെക്കാം, അതുപോലെ തന്നെ സുജൂദിലേക്ക് നോക്കിയിട്ടും നിൽക്കാം. ഏറ്റവും നല്ലതേതാണ്? പ്രിയപ്പെട്ടവരെ നോക്കണേ, ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പായി നിങ്ങളുടെ കാലുകൾ അള്ളാഹുവിന്റെ മുമ്പിലാ നിൽക്കുന്നത്. ഇലാഹായ തമ്പുരാന്റെ മുമ്പിൽ ഒരനുസരണയുള്ള ആബിദിനെ പോലെ നിൽക്കണം. ഇത് പിടപ്പിക്കാനാ ഹിൻസബ് വരിക. നമ്മളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി അങ്ങ് നിന്നാ, ചില ആൾക്കാർ നിസ്കരിക്കാൻ വേണ്ടി നിന്നാ തോന്നും മരം മുറിക്കാൻ പോവാണ്. ആ കയ്യെ കണ്ട് മടക്കി അള്ളാഹു അക്ബർ, മരം മുറിക്കാരമായി നിൽക്കും. മരം മുറിക്കാര് എന്നുള്ളതൊരു മോശപ്പെട്ട പണിയല്ല, നല്ല പണിയാണ്, ഏറ്റവും നല്ല പണിയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മരം മുറിക്കണ പണിയെന്നല്ല, ആളുകളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുന്ന പണി. ചിലപ്പോൾ ചില വീടിൻ്റെ മുകളിലേക്ക് ചിലപ്പോൾ മരമൊക്കെ തൂങ്ങി നിൽക്കുമ്പോൾ ചിലപ്പോൾ അവർ പ്രയാസപ്പെട്ട് കടന്നുറങ്ങായിരിക്കും അങ്ങനത്തെ ആളുകൾക്ക്. അതല്ലാതെ നിങ്ങൾ കാണുന്ന മരങ്ങളൊന്നും മുറിച്ച് കളയാൻ ഹബീബ് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇതിൻ്റെ അറവാരൊക്കെ നിൽക്കണ മാതിരി മനസ്സിലായിട്ടില്ലേ? ചെയ്യരുത്. അള്ളാഹുവേ ഖൈർ നൽകണേ റബ്ബേ. നോക്കണേ സഹോദരൻ, അള്ളാഹുവിന്റെ മുമ്പിലാ നാം നിൽക്കുന്നത്. നിങ്ങളുടെ നോട്ടം നേരെ നോക്കിയിട്ട് നിൽക്കാം. ഫോട്ടോവിൽ കാണുന്നില്ലേ? നേരെ നോക്കിയിട്ട് നിങ്ങൾ നിൽക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുസല്ലയിലേക്കും നോക്കിയിട്ട് നിൽക്കാം. അതിൽ വെച്ചിട്ട് ഏറ്റവും അഫ്ളല് മുസല്ലയിലേക്ക് നോക്കി നിൽക്കലാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നതിന്റെ മുമ്പ് ഇങ്ങനെ നിൽക്കണം. അതാണ് ഞാൻ മുസല്ല എന്ന് പറയുന്നത്. അത് നിസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാ പിന്നെ എന്റെ സംസാരം മാറും, പിന്നെ സുജൂദിന്റെ സ്ഥലമെന്ന് പറയും. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളുടെ നൃത്തമുണ്ടല്ലോ, ആ നൃത്തമെന്ന് പറയുന്നത് മുസല്ലയിലേക്ക് നോക്കിയിട്ട് നിൽക്കണം. അല്ലാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ, അല്ലാഹുവേ നീ ബർക്കത്ത് നൽകണേ തമ്പുരാനെ, ജീവിതത്തിലുടനീളം റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. മുസല്ലയിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിൽക്കണേ, അല്ലാഹുവേ ഖൈർ നൽകണേ റബ്ബേ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മുമ്പിലാ നിൽക്കുന്നതെന്ന ബോധത്തോടുകൂടെ, പടച്ചറപ്പിന്റെ കോടതി പടച്ചറപ്പിന്റെ മുമ്പിലാ നിൽക്കുന്നതെന്ന ബോധത്തോടുകൂടെ, വിനയത്തോടെ തായ്മയോടുകൂടെ നിങ്ങൾ നിസ്കരിക്കുന്നതിന്റെ മുമ്പായി, നിങ്ങൾ ഇഖാമത്ത് കൊടുക്കുന്നതിന്റെ മുമ്പായി നിങ്ങളുടെ നൃത്തവും നന്നാക്കണേ. അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ. അപ്പൊ പറഞ്ഞത് നാല് വിരലുകളേക്കാൾ അടുക്കാതെ, ഒരു ചാണിനേക്കാൾ അകലാതെ നിങ്ങളുടെ കാലുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നിൽക്കുന്നു എന്ന ബോധത്തോടുകൂടെ സുജൂദിന്റെ സ്ഥാനമുണ്ടല്ലോ, മുസല്ലയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കലാണ് ഏറ്റവും അഫ്ളല്. അത് നിങ്ങളുടെ ഭക്തി വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. അള്ളാഹുവേ ഖൈർ നൽകണേ അല്ലാ.